കാക്ക കറുമ്പി. അവതരണം ഷിബു ജോസഫ്, രചന വിദ്യാവസൻ. ആദ്യ സാലറി മേടിച്ചുകൊണ്ട് കാർത്തിക് വീട്ടിൽ വന്ന് സുമിത്രയുടെ കയ്യിൽ കൊടുത്തു. ഇനി എൻ്റെ ഔദാര്യത്തിൽ തമ്പുരാട്ടി തിന്നട്ടെ, അഹങ്കാരമായിരുന്നല്ലോ ഒറ്റയ്ക്ക് കുടുംബം നോക്കുന്നു എന്നൊക്കെ. ഇനി എൻ്റെ ചിലവിൽ ജീവിക്കട്ടെ കുറെ കാലം. കാർത്തിക് പുച്ഛത്തോടെ മൗനികയെ നോക്കി പറഞ്ഞു. മോനെ കാർത്തി, എൻ്റെ കൊച്ചു ഇന്നുവരെ ആരുടെയും കൈതാങ്ങി ജീവിച്ചിട്ടില്ല. നീ ഇന്ന് കൈ നിറച്ച് കാശ് മേടിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ കൊച്ചിൻ്റെ കഷ്ടപ്പാടാണ് മോനെ. അവളുടെ ഔദാര്യത്തിലാണ് മോനെ നീ ഉണ്ടാക്കുന്നത്. സുമിത്ര പറഞ്ഞുകൊണ്ട് അടുക്കളയിൽ പോയി. മൗനിക അപ്പോഴും കാർത്തികിന് ഒരു ചെറുചിരി കൊടുത്തുകൊണ്ട് തൻ്റെ മുറിയിൽ പോയി. സ്കൂളിൽ പോയാലും പരസ്പരം കണ്ടാലും ആരവും മൗനികയും സംസാരിക്കാറില്ല. പക്ഷെ കണ്ണുകൾ തമ്മിൽ പ്രണയം കൈമാറും. അവരുടെ പ്രണയം പവിത്രമായ പ്രണയമാണ്. അതുകൊണ്ട് തന്നെ ആരവിന് വിശ്വാസമുണ്ട് അവരുടെ പ്രണയം വിധി ഒന്നു ചേർക്കുമെന്ന്. വൈകുന്നേരം മൗനിക വീട്ടിൽ കയറിയതും മുന്നിൽ മാലതിയും മാളും ഇരിക്കുന്നത് കണ്ട് ചിരിച്ചുകൊണ്ട് തൻ്റെ മുറിയിൽ പോയി നിന്നു. മോളെ ഒന്ന് നിന്നേ, മാലതി വിളിച്ചുകൊണ്ട് എഴുന്നേറ്റ് മൗനികയുടെ അടുത്ത് പോയി. മൗനിക ഒന്നും മനസ്സിലാതെ തിരിഞ്ഞു നോക്കി. വരുന്ന ഒന്നിന് വിവാഹം ഉറപ്പിച്ചു. മോൾക്ക് സമ്മതമാണല്ലോ ആ ദിവസം? മാലതി ചിരിയോടെ ചോദിച്ചു. അവളോട് ചോദിക്കണ്ട ആന്റി, ഈ കല്യാണം നടത്തുന്നത് ഞാനാണ്, സമ്മതമാണ് ആന്റി? കാർത്തിക് ഇടയ്ക്കേറി പറഞ്ഞു. മാലതി കാർത്തികിനെ നോക്കി. എനിക്കന്ന് ഗ്രാൻഡ് ഫിനാലെയാണ്, ഞാൻ കാണില്ല, ചിരിയോടെ മൗനിക പറഞ്ഞു. അനിയത്തിയുടെ കല്യാണം, അതിൽ ചേച്ചി കൂടില്ലെന്നോ? എന്താണ് മോളെ ഈ പറയുന്നത്? മാലതി അല്പത്തോടെ ചോദിച്ചു. എൻ്റെ ജീവിതം അല്ലയോ ഗ്രാൻഡ് ഫിനാലി, ഇത് നഷ്ടമായാൽ ഇതുവരെ നേടിയതെല്ലാം നഷ്ടമാകും. സാരമില്ല, ഞാൻ ഇല്ലെങ്കിലും ഈ കല്യാണം നടക്കും, ചിരിയോടെ പറഞ്ഞുകൊണ്ട് മൗനിക അകത്തുപോയി. ആന്റി വിഷമിക്കണ്ട, അവളില്ലെങ്കിൽ വേണ്ട. കുറച്ചു കാലമായി ഈ അഹങ്കാരം കൊണ്ട് നടക്കുക. ചേച്ചിക്ക് ഇതുപോലെ കല്യാണം നടക്കില്ലല്ലോ, അതിൻ്റെ ഒരു ഫ്രസ്ട്രേഷൻ. ആന്റി കാര്യമാക്കണ്ട, കാർത്തിക് മാപ്പ് പറഞ്ഞു. മാലതി ഒന്നും മിണ്ടാതെ ചിരിയോടെ പോയി. അമ്മേ, ഞാൻ മൗനിക ചേച്ചിയോട് സംസാരിച്ചിട്ട് വരാം, മാളു പറഞ്ഞു. പെട്ടെന്ന് വാ, മാലതി അനുവാദം കൊടുത്തു. മൗനിക ചേച്ചി വാതിൽ തുറക്ക്, ഞാൻ മാളുവാണ്, കതകിൽ തട്ടിക്കൊണ്ട് മാളു വിളിച്ചു. മോളെ മാളു, അവൾ തുറക്കില്ല, അഹങ്കാരിയാണ്, നൈനിക പുച്ഛത്തോടെ പറഞ്ഞു. കുറച്ചു സമയമായതും മൗനിക കഥ തുറന്നു. മാളു അകത്ത് കയറി കഥ അടച്ചു. ഏട്ടത്തിയമ്മേ, മാളു വിളിച്ചോണ്ട് മൗനികയെ കെട്ടിപ്പിടിച്ചു. മൗനിക ചുണ്ട് കടിച്ചോണ്ട് വിതുമ്പി.
എൻ്റെ ഏട്ടൻ പാവമാ. ഇന്നുവരെ എൻ്റെ ഏട്ടൻ ഒന്നിനും ആഗ്രഹിച്ചിട്ടില്ല. ആദ്യമായിട്ടാ എൻ്റെ ഏട്ടൻ ഏട്ടത്തെ ആശിക്കുന്നത്. ആ ആശ നിരാശയായി പോയാൽ എൻ്റെ ഏട്ടൻ. മാളു പൊട്ടിക്കരഞ്ഞു. വിധിപ്രകാരം നടക്കും മോളെ. കറുമ്പിയായി എനിക്ക് അർഹത പോലുമില്ല ആ മനുഷ്യൻ്റെ മുന്നിൽ പോയി നിൽക്കാൻ. ആ എന്നെ ഏട്ടൻ്റെ ഹൃദയത്തിൽ പ്രതിഷ്ഠിച്ചു. എനിക്ക് സ്വപ്നം തന്നു, ഓർമ്മകൾ തന്നു, ജീവിക്കാൻ ഒരു വഴിയും കാണിച്ചു തന്നു. ഒരിക്കലും ആ മനുഷ്യനെ ഞാൻ മറക്കില്ല. മരണം വരെ ജീവിക്കും ഏട്ടൻ തന്ന ഓർമ്മകളുമായി. പക്ഷെ അമ്മയുടെ സമ്മതമില്ലാതെ ഒരിക്കലും ആ ജീവിതത്തിൽ ഞാൻ കടന്നു വരില്ല മോളെ, ഇടർച്ചയോടെ മൗനിക പറഞ്ഞു. എൻ്റെ ഏട്ടൻ ഭാഗ്യം ചെയ്ത ഏട്ടനാ, മാളു മൗനികയുടെ നെറുകിൽ ചുംബിച്ചുകൊണ്ട് പറഞ്ഞു. മൗനിക ചിരിയോടെ മാളുവിനെ തന്നോട് ചേർത്ത് പിടിച്ചു. വിധി ഒന്നിയേർക്കും. എൻ്റെ ഏട്ടത്തി മൗനിക തന്നെ, ചേരേണ്ടവർ തന്നെ ചേരും, മാളു പറഞ്ഞുകൊണ്ട് കണ്ണുകൾ തുടച്ചുകൊണ്ട് പുറത്തുപോയി. മൗനിക ചിരിയോടെ യാത്ര അയച്ചു. കല്യാണക്കുറി അടിക്കാൻ കൊടുത്തത് വന്നു. എല്ലാ കാര്യങ്ങളും മംഗളത്തോടെ നടക്കുന്നു. സുമിത്ര വേദനയോടെ അതിൽ പങ്കുചേർന്നു. ആരവന്റെ വീട്ടിൽ നിന്ന് കല്യാണം മാലതി വിളിക്കാൻ തുടങ്ങി. ആരവന്റെ ഹൃദയം തളർന്നു പോകുന്നപോലെ തോന്നി. ആരോ പൂജാമുറിയിൽ പോയി കൈകൾ കൂപ്പി. വിശ്വസിക്കട്ടെ എൻ്റെ അമ്മയുടെ മനസ്സ് മാറുമെന്ന്, പ്രതീക്ഷിച്ചോട്ടെ എൻ്റെ പെണ്ണിനെ എനിക്ക് തന്നെ കിട്ടുമെന്ന്. ഒരുപക്ഷെ ഈ കല്യാണം നടന്നാൽ എൻ്റെ മൗനിക എനിക്ക് നഷ്ടമായാൽ ഞാൻ എന്താണ് ചെയ്യേണ്ടത്? പറ ഈശ്വരന്മാരെ, ഒന്ന് പറഞ്ഞതാ. ഈ ഉത്തരത്തിൽ തൂങ്ങി ആടണോ അതോ ഈ നാട് വിട്ട് പോകണോ? പറയേ. ആരും ഇതുവരെ വാശി കാണിച്ചിട്ടില്ല, കാണിക്കാൻ അറിയില്ല. ആദ്യമായി തോന്നിയ ഒരു പ്രണയം, ആദ്യമായി തൊട്ട ഒരു പെണ്ണ്, എൻ്റെ മരണം വരെ എൻ്റെ കൂടെ വേണം എന്ന് വിചാരിക്കുന്നത് തെറ്റാണോ? വിധി ഒന്നുചേർക്കുമെന്ന് വിശ്വസിക്കുന്നവനാണ് ഈ ഞാൻ. മൗനമായി നീ ഇരുന്നാൽ ഞാനും മൗനമാകും എന്നേക്കുമായി ഈ കാലടിയിൽ. ഇടർച്ചയോടെ ആരോ കൈകൂപ്പി പ്രാർത്ഥിച്ചു. സന്ധ്യാസമയം സുമിത്ര ദേഷ്യത്തിൽ വീട്ടിൽ കയറി. കാർത്തിക്, എടാ കാർത്തിക്, സുമിത്ര ഉച്ചത്തിൽ വിളിച്ചു. എന്താ, എന്താണ്? കാർത്തിക് മുറിയിൽ നിന്ന് പുറത്തൊന്ന് ചോദിച്ചു. നൈനികയെ ഒന്നും മനസ്സിലാതെ ഹാളിൽ വന്നു. മൗനികയും ശബ്ദം കേട്ട് ഹാളിൽ വന്നു. അമ്മയുടെ ശബ്ദം ഇതുവരെ ഇങ്ങനെ ഉയർന്ന് കേട്ടിട്ടില്ല. സുമിത്ര കല്യാണക്കുറിയിനെ വലിച്ചെറിഞ്ഞു. എന്താ അമ്മയ്ക്ക് ഭ്രാന്തോ? നൈനിക കുറിയിനെ എടുത്തോണ്ട് ചോദിച്ചു. അതെ, എനിക്ക് ഭ്രാന്താ. ഭ്രാന്ത് പിടിച്ച് കുറെ ദിവസമായി. നിങ്ങളെല്ലാരും കൂടി ചേർന്ന് എന്നെ ഭ്രാന്താക്കി, സുമിത്ര സമനില തെറ്റിക്കൊണ്ട് പറഞ്ഞു. അതിന് മാത്രം ഇവിടെ എന്താണ് ഉണ്ടായത്? കാർത്തിക് അലസതയോട് ചോദിച്ചു.
ഈ നിൽക്കുന്നത് നിനക്കാരാ? മൗനികയെ പിടിച്ച് മുന്നിൽ നിർത്തിക്കൊണ്ട് ആവേശത്തോടെ സുമിത്ര ചോദിച്ചു. കാർത്തിക് മുഖം ചുളിച്ചു. പറടാ, ഇവളാരാ നിനക്ക്? ദേഷ്യത്തിൽ സുമിത്ര പിന്നെയും ചോദിച്ചു. എന്താ അമ്മേ? മൗനിക ഒന്നും മനസ്സിലാതെ ചോദിച്ചു. കല്യാണക്കുറിയിൽ നിന്റെ പേരില്ല. നിന്റെ പേരല്ലേ ആദ്യം വെക്കേണ്ടത്? ഇല്ല, വെച്ചിട്ടില്ല. സുമിത്ര അട്ടഹസിച്ചു. ഇതാണോ ഇത്ര വലിയ പ്രശ്നം? എനിക്ക് തോന്നിയില്ല, അതുകൊണ്ട് വെച്ചില്ല. വെക്കാൻ മാത്രം ഇവൾക്ക് എന്താണുള്ളത്? പുച്ഛത്തോടെ കാർത്തിക് ചോദിച്ചു. എൻ്റെ മോളായതുകൊണ്ട്, ഞാൻ പ്രസവിച്ച എൻ്റെ മോളായതുകൊണ്ട്. കുപ്പത്തൊട്ടിയിൽ നിന്ന് കരയുന്നത് കണ്ട് നിങ്ങളെ എടുത്തുകൊണ്ട് എൻ്റെ കെട്ടിയവൻ, അതായത് ഈ മോളുടെ അച്ഛൻ, എൻ്റെ കയ്യിൽ നിങ്ങളെ ഏൽപ്പിച്ചുകൊണ്ട് പറഞ്ഞു നിനക്കിനി മൂന്ന് മക്കളാണെന്ന്. നാല് വയസ്സായ മൗനിക മോളും ഒന്നും അറിയാതെ നിങ്ങളെ ചേർത്ത് പിടിച്ചു. അനാഥയായ നിങ്ങൾക്ക് ഒരു കുടുംബം കിട്ടി. നിങ്ങൾക്ക് വേണ്ടി എൻ്റെ മോള് പഠിത്തം നിർത്തി നിങ്ങളെ നല്ല നിലയിലെത്തിച്ചു. എൻ്റെ മുന്നിൽ വെച്ച് എൻ്റെ മോളെ നിങ്ങൾ കുത്തി നോക്കുമ്പോൾ ഞാൻ മിണ്ടാതിരുന്നത് നിങ്ങളെ സ്വന്തം മക്കളെ പോലെ കണ്ടതുകൊണ്ട് മാത്രം. അതുകൊണ്ട് മാത്രമാണ് ഞാൻ മിണ്ടാതിരുന്നത്. വേലിയിൽ കിടന്ന പാമ്പിനെ എടുത്ത് കഴുത്തിലിട്ടതുപോലെയായി. ഇന്ന് വരയ്ക്കും ഈ സത്യം മൗനി അറിഞ്ഞിട്ടില്ല, ഞാൻ പറഞ്ഞിട്ടുമില്ല. പക്ഷെ ഇനി നിങ്ങൾ അറിയാതെ പോയാൽ ഞാൻ എൻ്റെ മോൾക്ക് ചെയ്യാൻ പോകുന്ന ഏറ്റവും വലിയ ദ്രോഹമാണിത്. സത്യം പറഞ്ഞാൽ അവളുടെ മുന്നിൽ നിൽക്കാൻ നിങ്ങൾക്കാണ് അർഹതയില്ലാത്തത്. സുമിത്ര എല്ലാം പറഞ്ഞു തീർന്നതും അവളുടെ കിതപ്പടങ്ങിയില്ല. നൈനികയും കാർത്തിക്കും ഒന്നും മിണ്ടാനാതെ നിന്നു. മൗനിക വിശ്വസിക്കാനാതെ മരവിച്ചിരുന്നു. ഒരമ്മയും സഹിക്കില്ല നൊന്ത് പ്രസവിച്ച മോളെ കുത്തി നോക്കുന്നത്. പക്ഷെ ഞാൻ കണ്ടിരുന്നു. കാരണം ഞാൻ അത്രമേൽ നിങ്ങളെ സ്നേഹിച്ചതുകൊണ്ട്. ഇന്നല്ലേ നാളെയെങ്കിലും എൻ്റെ മോളെ നിങ്ങൾ അംഗീകരിക്കും എന്ന് വിചാരിച്ച ഞാൻ മണ്ടിയായി. ഒരിക്കലും ആ പാവത്തിനെ നിങ്ങൾ സ്നേഹിക്കില്ലെന്ന് മനസ്സിലായി. സുമിത്ര ദേഷ്യത്തിൽ പറഞ്ഞു നിർത്തി. രണ്ടുപേരും ഒന്നും മിണ്ടാതെ അവരവരുടെ മുറിയിൽ പോയി കതകടച്ചു. അമ്മേ, മൗനിക വിളിച്ചോണ്ട് അടുത്തു വന്നു. പറയാതിരിക്കായിരുന്നല്ലോ അമ്മേ, ഇടർച്ചയോടെ മൗനിക ചോദിച്ചു. എൻ്റെ മോളെ ഇങ്ങനെ വേദനിപ്പിക്കുന്നത് കണ്ടപ്പോൾ എൻ്റെ നിയന്ത്രണം വിട്ടു മോളെ, അറിയാതെ ഞാൻ, സുമിത്ര തേങ്ങലോടെ പറഞ്ഞു. എന്നാലും അമ്മേ, അവർ എനിക്ക് ആരുമല്ലേ അമ്മേ? അതുകൊണ്ടാണോ അമ്മേ എന്നെ അവർ വെറുത്തത്? മൗനിക പാവമായി ചോദിച്ചു. പൊന്നു മോളെ, നിന്റെ മനസ്സ് അവർ കാണാതെ പോയല്ലോ. സുമിത്ര മൗനികയെ ചേർത്ത് പിടിച്ചു. ആ രാവ് നീങ്ങി നേരം പുലർന്നു. ആരും പരസ്പരം ഒന്നും മിണ്ടുന്നില്ല. കാർത്തിക് അടുക്കളയിൽ വന്നു. നൈനികയുടെ കല്യാണം കഴിയുന്നവരെ ഈ വീട്ടിൽ നിൽക്കാൻ അനുവാദം തരണം. അത് കഴിഞ്ഞ് ഞാൻ പൊയ്ക്കോളാം. ഇതുവരെ ഞങ്ങളെ നോക്കി വളർത്തിയതിന് ഒരുപാട് നന്ദി. കാർത്തിക് തല കുമ്പിട്ട് പറഞ്ഞു.
ആരും ഒരിടത്തും പോകണ്ട. പോകാനല്ല അച്ഛൻ നിങ്ങളെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്. അമ്മേ, ഇത് ഈ പുരയിടത്തെ പ്രമാണം ബാങ്കിൽ നിന്ന് തിരിച്ചെടുത്തു. ഇത് കാർത്തികിന് എഴുതി കൊടുക്ക്. വേറെ തരാൻ ഒന്നുമില്ല, ഇതേ ഉള്ളൂ. സ്ലോപ്പിൽ പ്രമാണം വെച്ചുകൊണ്ട് ആരോടായി മൗനിക പറഞ്ഞു. പിന്നെ കുറച്ച് പൈസ അക്കൗണ്ടിലുണ്ട്, അതിനെടുത്ത് നനിക്ക് കൊടുക്ക്. ഇതൊക്കെ ഇപ്പോൾ കൊടുക്കാൻ വെച്ചതല്ലായിരുന്നു, ഇന്നലെ എന്തൊക്കെയോ നടന്നു, അതുകൊണ്ട് ഈ കൊടുക്കൽ അനിവാര്യമാണ്. മൗനിക പാസ്ബുക്ക് എടുത്ത് സ്ലോപ്പിൽ വെച്ചുകൊണ്ട് തിരിഞ്ഞു പോകാൻ നിന്നു. മോളെ, അപ്പോൾ മോൾക്കോ? സുമിത്ര അടുത്തൊന്ന് ചോദിച്ചു. എനിക്ക് അച്ഛൻ തന്ന കഴിവുണ്ടല്ലോ അമ്മേ, അത് മതി. പിന്നെ ഞാൻ വീട് വെക്കുന്നവരെ ഒന്ന് ക്ഷമിക്കണം. എൻ്റെ അമ്മയെ കൊണ്ടുപോകാം, നിങ്ങൾക്ക് ശല്യമാകാതെ. അതുവരെ ഇവിടെ നിൽക്കട്ടെ. മൗനിക ഇടർച്ചയോടെ പറഞ്ഞുകൊണ്ടുപോയി. കാർത്തിക് ഒന്നും മിണ്ടാതെ നിന്നു. നൈനികയും മറുപടി കൊടുക്കാതെ നിന്നു. വീടിൻ്റെ മുറ്റത്തിൽ പന്തലുയർന്നു. കല്യാണത്തിൻ്റെ സന്തോഷം ആ വീട്ടിൽ നിറഞ്ഞു. മൗനിക ഗ്രാൻഡ് ഫിനാലെ കൂടാൻ വേണ്ടി പോകാനിറങ്ങി. അമ്മേ, ഞാൻ വരും, എൻ്റെ അമ്മയെ കൊണ്ടുപോകാൻ. കല്യാണം നല്ലപോലെ നടക്കട്ടെ, ഞാൻ പ്രാർത്ഥിക്കാം, ചിരിയോടെ മൗനിക പറഞ്ഞു. മോളെ, നീ നന്നായി വരും. സുമിത്ര മൗനികയുടെ തലയ്ക്ക് വെച്ച് അനുഗ്രഹിച്ചു. മൗനിക വേറെ ആരോട് യാത്ര പറയാൻ നിൽക്കാതെ തിരിഞ്ഞുപോലും നോക്കാതെ പോയി. ആരവിൻ്റെ വീട്ടിൽ കല്യാണം കൂടാൻ അരുൺ വന്നു. എല്ലാം അറിഞ്ഞ് ആരവിനെ ആശ്വസിപ്പിക്കുവാനാകാതെ വേദനയോടെ അരുൺ ആരവിനെ ചേർത്ത് പിടിച്ചു. തുടരും.